അമേരിക്കയിലെയും കാനഡയിലെയും വിദ്യാർത്ഥികളെ സാമൂഹിക പ്രതിബദ്ധതയുള്ള പദ്ധതികളുടെ ഭാഗമാക്കുന്ന ട്വന്റി ഫോർ യു എസ് എയുടെ സീ ടു സ്കൈ പ്രോഗ്രാം തുടർച്ചയായ മൂന്നാം വർഷത്തിലേക്ക്. ഭൗമദിനാഘോഷങ്ങളുടെ ഭാഗമായി അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ കുട്ടികളും മാതാപിതാക്കളും വോളണ്ടിയേഴ്സും പരിസ്ഥിതി സൗഹൃദ പദ്ധതികൾക്കായി കൈകോർക്കും. ശനിയാഴ്ച ഹ്യൂസ്റ്റണിലാണ് ഈ വർഷത്തെ പ്രോഗ്രാമുകൾക്ക് തുടക്കമാവുക.
ലോക ഭൗമദിനത്തോടനുബന്ധിച്ച് മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണാണ് സീ ടു സ്കൈയുടെ ഈ വർഷത്തെ ആദ്യ പരിപാടിയുടെ സംഘാടകർ. മലയാളി അസോസിയേഷൻ പ്രസിഡന്റ് മാത്യു മുണ്ടക്കലും സീ ടു സ്കൈ കോർഡിനേറ്റർ ജിജു കുളങ്ങരയും പരിപാടിക്ക് നേതൃത്വം നൽകും. ഭൗമദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ വൃക്ഷത്തൈകൾ നടും. അവർക്ക് ആവേശം പകരുവാൻ കലാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമെത്തും. ഈ വർഷത്തെ ചടങ്ങുകളുടെ തുടക്കം മലയാളികൾ ഏറെ തിങ്ങിപ്പാർക്കുന്ന ഹൂസ്റ്റണിൽ നിന്നാണ് എന്നത് പരിപാടിക്ക് കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കുന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനകളിലൊന്നായ മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുപ്പതിൽ പരം കുട്ടികൾ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുവാനായി എത്തുമെന്ന് സംഘാടകർ അറിയിച്ചു.
നാളെ ഏപ്രിൽ പതിമൂന്ന് എർത്ത് ഡേ ആഘോഷിക്കുകയാണ്. മലയാളി അസോസിയേഷൻ ഓഫ് ഗ്രേറ്റർ ഹൂസ്റ്റണും ട്വന്റി ഫോർ News ചാനലും സീ ടു സ്കൈയുമായിട്ട് ചേർന്ന് ഏകദേശം മുപ്പതിൽ പരം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടി രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്.
മാഗ് അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ മിസൗറി സിറ്റി മേയർ റോബിൻ ഏലക്കാട്ടും കൗൺസിൽ വുമൺ ലിൻ ക്ലൗസറും മുഖ്യാതിഥികളായി പങ്കെടുക്കും. Twenty four U S A.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.